എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ രാവിലെ തുടങ്ങിയുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പം അതുപോലെ തന്നെ ഞാൻ 5 മണിക്ക് എഴുന്നേറ്റ് പിന്നെ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം പാലൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ അവിടെയൊക്കെ അടിച്ച് വാരിയതിന് ശേഷം പിന്നെ ഞാൻ ചായക്ക് വെള്ളം വെച്ചു. അങ്ങനെ ചായയൊക്കെ ഇട്ട് ഞങ്ങൾ രണ്ടുപേരും ചായ കുടിച്ചു. അതിന് ശേഷം ഹസ്ബൻഡ് കുളിച്ച് വന്ന് വിളക്കൊക്കെ കത്തിച്ച് അപ്പോഴത്തേക്കൊരു 6 മണിയായി. പിന്നെ ഞാൻ ഇതേ മുറ്റമടിക്കാൻ വേണ്ടി പുറത്തോട്ടിറങ്ങി. അപ്പോഴത്തേക്ക് നേരം നന്നായിട്ട് വെളുത്ത്. അപ്പോൾ രാവിലെ ഹസ്ബൻഡ് സൺഡേ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിരുന്നു, അമ്പലത്തിൽ പോകുമ്പോൾ അമ്പലത്തിൻ്റെ അവിടെ ചുറ്റുപാടും അമ്പലമൊക്കെ ഒന്ന് വീഡിയോ എടുത്തുകൊണ്ട് വരണേന്ന് പറഞ്ഞു. അപ്പോൾ ദേ രാവിലെ ഹസ്ബൻഡ് അമ്പലത്തിൽ പോകാൻ പോവാണ്. അപ്പം ഞാൻ ആ വീഡിയോ ഒന്നെടുത്ത് പത്രം വായിക്കാനിരുന്ന സമയം പോകുന്ന അറിയത്തില്ല. എനിക്ക് എപ്പോഴും നല്ല ഇരുട്ട്, ആ ഇരുട്ട് വെളിച്ചം വരുന്നതിന് മുന്നേ മുറ്റമടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ പത്രത്തിലോട്ട് ചായയും പത്രവുമായിട്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്ന അറിയത്തില്ല. അപ്പോൾ 6 മണിയൊക്കെ ആകും. അങ്ങനെയാണ് എൻ്റെ ഈ ടൈമൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഹസ്ബൻഡ് അമ്പലത്തിൽ പോയി. അപ്പോൾ അവിടുത്തെ ഇത് ഞങ്ങളുടെ ഒരു അടുത്തുള്ളൊരു അമ്പലമാണ്, കൃഷ്ണൻ്റെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മുതുകുളങ്ങര ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന് പറയുന്ന പേര്. അപ്പോൾ ദേ ഇവിടെ രാവിലെ നല്ല വൈബാണ് കേട്ടോ. നല്ല കൊക്കുകളുടെയും ഇഷ്ടം പോലെ ഉണ്ടാകാറുണ്ട്, പക്ഷേ ഇന്ന് കുറവാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ സാധനം മേടിക്കാൻ വേണ്ടി ന്യൂക്ലിയസ് മാളിൽ പോയിരുന്നു. അപ്പോൾ ആ സാധനങ്ങളൊന്നും ഒത്തു നോക്കാതെ എടുത്ത് വെക്കാറില്ല. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷം ഇതൊക്കെ ഒത്തു നോക്കിയിട്ട് വേണം സാധനങ്ങളെല്ലാം പൊട്ടിച്ച് അതാത് പാക്കറ്റ് പാത്രത്തിലൊക്കെ ആക്കാനായിട്ട്. അത് ശരിക്കും ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ഇതിൽ പച്ചക്കറിയും ഫ്രൂട്ട്സും ഐറ്റംസും അതൊക്കെ അങ്ങ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു ചെറിയൊരു ബട്ടർഫ്ലൈ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാനിങ്ങനെ അതിനെ പിടിക്കാൻ പോയപ്പോഴത്തേക്ക് അതങ്ങ് പറന്നുപോയി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള രാവിലെയുള്ള തിരക്കാണ്. ഞാൻ രാവിലെ ബട്ടൂരയും ഉരുളക്കിഴങ്ങ് കറിയും ആണ്, ഉരുളക്കിഴങ്ങ് മസാല അങ്ങനെയുള്ളൊരു കറിയും കൂടാണ് വെച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ബട്ടൂര ഉണ്ടാക്കുന്ന ഒന്ന് കുഴയ്ക്കുന്നതൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഗോതമ്പ് പൊടി എടുത്തു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ ഇട്ടു, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു, പിന്നെ 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്തു, പിന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ട് കുഴച്ചെടുത്തു.
ഇത് നമുക്കിനി ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
നോർമൽ വാട്ടർ ഒഴിച്ചിട്ടാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. പൊടി 2 സ്പൂൺ റവ, 2 സ്പൂൺ തൈര്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയും കൂടെ എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്കൊക്കെ നനയ്ക്കുന്നത് പോലെ നമുക്ക് നനച്ചെടുക്കാം.
പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് നന്നായിട്ട് വൃത്തിയാക്കി അത് മസാല കറി വെക്കാനുള്ള അതിനിടയിൽ അതും കൂടെ കറി വെച്ചു. അപ്പോഴത്തേക്ക് ഞാൻ ഇത് ഒന്ന് 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ച നേരം കൊണ്ട് അപ്പം മസാലക്കറിയൊക്കെ റെഡിയായി.
ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം.
അപ്പം മസാലക്കറിയൊക്കെ റെഡിയായി മാറ്റി വെച്ചതിന് ശേഷം ഞാനിത് ചെറിയ ബോൾസുകളാക്കി പരത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അധികം കട്ടി കുറയ്ക്കേണ്ട, ഒരുവിധം കട്ടിയിലാണ് ഞാനിത് പരത്തിയെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഓയിലിലോട്ടിട്ട് ഞാനത് വറുത്തെടുത്ത് അപ്പോൾ അതേ നേരം നന്നായിട്ട് വെളുത്ത് ഏകദേശം ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചുട്ട് ഞങ്ങൾ രണ്ടുപേരും ചൂടോട് തന്നെ കഴിച്ച് പിള്ളേർ അപ്പോഴത്തേക്കൊക്കെ എഴുന്നേറ്റ് വരുത്തതേ ഉള്ളൂ. സൺഡേ ആയതുകൊണ്ട് ഒന്നും കൂടെ ലേറ്റ് ആകും പിള്ളേർ എഴുന്നേറ്റ് വരാനായിട്ട്. അപ്പം ഞങ്ങൾ കഴിച്ചതിന് ശേഷം പിന്നെ തുണി അലക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞ് ഇന്ന് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അത് എല്ലാം വൃത്തിയാക്കി സവാള, തക്കാളി, പച്ചമുളക് അങ്ങനെ മസാലക്കൂട്ടുകളെല്ലാം ചേർത്ത് അതെല്ലാം ഒന്ന് കുഴച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ റൈസ് ഉണ്ടാക്കി. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് ഏകദേശം 1 മണി ആകാറായി. 1:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ച്. അപ്പോൾ അങ്ങനെയായിരുന്നു ഇന്നത്തെ ഉച്ച വരെയുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം പോലും ഇരിക്കാനുള്ള ടൈം കിട്ടിയില്ലായിരുന്നു. കുറച്ചും കൂടെ അലക്കാനുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് പോയി ഞാൻ അലക്കി. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു 3 മണിയായി. അപ്പോൾ ദേ നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട്. മഴക്കാറ് വെച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, അതിനിടയിൽ പെട്ടെന്ന് മഴ പെയ്യുകയും ചെയ്ത്. അപ്പോൾ അത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 4, 4:30 പിന്നെ ഞാൻ വന്നിട്ട് അകമൊക്കെ ഒന്ന് തൂത്ത് വീണ്ടും തുടച്ച് വിളക്ക് കത്തിക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. പിന്നെ നാളെ രാവിലത്തേക്കുള്ളത് മാവ് അരച്ച് വെക്കണമായിരുന്നു. അപ്പോൾ അതിനിടയിൽ അതൊക്കെ ചെയ്ത് അങ്ങനെ കൊച്ചു കൊച്ചു പണികളൊക്കെ അതിനിടയിൽ തീർക്കാനുള്ളതൊക്കെ തീർത്ത് പിന്നെ ഞാൻ അവിടെയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം അപ്പോഴത്തേക്ക് ഏകദേശം 5:30 5:45 ആകാറായി. അപ്പോൾ പിന്നെ വിളക്കൊക്കെ കത്തിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു 5:30 കഴിഞ്ഞപ്പോഴത്തേക്ക് പഴംപൊരി ഉണ്ടാക്കി ചായ ഇട്ടു. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ 6 മണി വരെയുള്ള വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you, thank you.